അപ്പം ഗൈസ്, നമ്മുടെ മീൻ പീര എന്തായെന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മാങ്ങായൊക്കെ കണ്ടോ, ഒന്നൊന്നേ തൊടാതാണ് മാങ്ങായൊക്കെ കിടക്കുന്നത്. ഇത് കണ്ടോ, വെന്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയും ചട്ടിയിലായതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് തോരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തോർന്ന് വരട്ടെ. അപ്പം നമുക്ക് അന്നേരം കാണിക്കാം കേട്ടോ. ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു മത്തിയാണേ. അപ്പോൾ ഇത് വെച്ചിട്ട് മാങ്ങയൊക്കെ ഇട്ട് കാന്താരിയൊക്കെ ചതച്ചിട്ടിട്ടൊരു പീര വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയോ, സൂപ്പർ ടേസ്റ്റാണേ. അപ്പം ഞാനിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ മത്തിയൊക്കെ ഒന്നും കൂടെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഒന്നും കൂടെ നമുക്ക് ഈ മത്തിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുഴുവനായിട്ട് വേണേലും നമുക്ക് പീര വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നും കൂടെ മുറിച്ചെടുക്കുവാണേ. അടുത്ത പ്രാവശ്യം ഞാൻ മത്തി പീര വെക്കുമ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് പീര വെക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പം ഈ മത്തിപ്പീരയും മോര് കാച്ചിയത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ പലപ്പോഴും മത്തിപ്പീര ഉണ്ടെങ്കിൽ മോര് കാച്ചിയത് കൂട്ടി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ മത്തിപ്പീര വെക്കുന്ന സമയത്തുണ്ടല്ലോ, പിന്നെ പുളിയിട്ട് കുടംപുളിയിട്ടാണ് വെക്കുന്നത്. പക്ഷേങ്കിൽ ഈ മത്തി കുഞ്ഞായിട്ടായിരിക്കും കേട്ടോ അരിയുന്നത്. ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് എൻ്റെ അമ്മച്ചി മത്തിപ്പീര വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അത് ഞാനിന്നും ഓർക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും കുടംപുളിയൊക്കെ ഇട്ട് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ മാങ്ങ ഇട്ട് വെക്കുമ്പോൾ ഭയങ്കര വേറൊരു ടേസ്റ്റാണേ. അപ്പം ഇതെല്ലാം ഇതേപോലെ നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് മാങ്ങായും ഒന്ന് കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. കുഞ്ഞായിട്ട് അരിഞ്ഞെങ്കിലേ അത് നല്ല ടേസ്റ്റായിട്ട് നിൽക്കത്തുള്ളൂ. ഞാൻ ഇതേ മത്തിയെല്ലാം ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാങ്ങ ഞാൻ ഈ കിളിച്ചുണ്ട മാങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കിളിച്ചുണ്ട മാങ്ങയാകുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മത്തിക്കകത്ത് ഇട്ടാൽ അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒട്ടും കുഴഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അങ്ങ് വെന്തങ്ങ് അളിഞ്ഞു പോകത്തൊന്നുമില്ല. കിളിച്ചുണ്ട മാങ്ങ ഇട്ട് പീര വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങായി നമുക്കൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ മാങ്ങയൊക്കെ ഞാനിതേപോലെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഇത് ചനച്ച മാങ്ങയാണേ, പക്ഷേങ്കിൽ ഇതിന് നല്ല പുളിയാണ്. അതുകൊണ്ട് പിന്നെ നമ്മളത് പുളി കളയൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ അരിഞ്ഞെടുക്കാം, നീളത്തിൽ അരിയണം കേട്ടോ. പിന്നെ പുളി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി, അപ്പോൾ പുളിയൊക്കെ അങ്ങ് പോകും. പക്ഷേങ്കിൽ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള പുളിയേ കാണുകയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെയാണ് മാങ്ങായ്ക്ക് അരിയാറ്. സാധാരണ പീര വെക്കുമ്പോൾ നീളത്തിൽ വേണം അരിയാനേ.
ഞാൻ കയ്യറയൊക്കെ ഇട്ടാണ് അരിയുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. എത്ര കുഞ്ഞാക്കി അരിഞ്ഞു എന്ന് പറഞ്ഞാലും കിളിച്ചുണ്ടൻ മാങ്ങയുണ്ടല്ലോ, അത് വെന്തുടഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കനം കുറച്ച് നീളത്തിൽ അങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ മുഴുവനുമേ. അപ്പം ഗൈസ്, ഞാനിതേ മാങ്ങയൊക്കെ ഇതേപോലെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുമ്പോഴേ കുറച്ച് പുളിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെയാണ് അരിഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് ഈ മത്തിക്കകത്തോട്ടങ്ങ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അതിലേക്ക് നമുക്കിത് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 മാങ്ങയാണ് എടുത്തത്. അധികം പുളിയൊന്നും കാണത്തില്ല. അതുപോലെ തന്നെ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് കൊത്തി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇതേപോലെ നീളത്തിൽ നമുക്ക് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി പച്ചയ്ക്ക് തന്നെ ഇതിനകത്തോട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ 2 കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം വലുപ്പമുള്ള 2 കഷ്ണം ഇഞ്ചി എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്തേക്ക് എത്രയും ഇഞ്ചി തന്നെ ഇതിനകത്തേക്ക് വേണം കേട്ടോ. അപ്പോൾ അത് മുഴുവൻ ഞാൻ ഇതിലേക്ക് അങ്ങ് അരിഞ്ഞ് ചേർക്കുവാണേ. ഇഞ്ചി ഇതേപോലെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കൂടെ ഞാൻ കറിവേപ്പിലയും കൂടെ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കറിവേപ്പില ഇട്ട വീഡിയോ എടുത്തില്ല. പിന്നെ അതിൻ്റെ കറിവേപ്പിലയുടെ തണ്ടും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്ന ഒരു മുറി തേങ്ങയാണ്. ഇതും കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. നമുക്ക് ആദ്യം ഈ കാന്താരി ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കാന്താരി പൊട്ടാതെ കിടന്നാൽ നമ്മൾ കടിക്കും, അപ്പോൾ ഭയങ്കര എരിവായിരിക്കും. അപ്പം നമുക്ക് ഈ കാന്താരി ആദ്യം ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതുണ്ട്, കാന്താരി എല്ലാം ചതഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. മിക്സിയുടെ ജാറിലോട്ട് തേങ്ങായും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. ഇത് ഇതേപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അരഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ഇത്രയും മതിയേ. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം.
അപ്പം ഗൈസ്, ഞാൻ ഇത് കൈകൊണ്ടാണ് ഇളക്കുന്നത്. സ്പൂൺ വെച്ച് ഇളക്കിയാലൊന്നും റെഡി ആവത്തില്ല കേട്ടോ. കൈ വെച്ച് ഇളക്കുമ്പോഴേ നമ്മുടെ മത്തിയിലോട്ടൊക്കെ നന്നായിട്ട് പീര പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കൈ വെച്ചാൽ നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് പൊത്തി പൊത്തി വെക്കാം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല ഞാൻ. ഇങ്ങനെ പൊത്തി വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം, ഒന്ന് പറ്റിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, മത്തിയൊക്കെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ബൗളിലേക്കത് മാറ്റി കൊടുക്കുവാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മാങ്ങയൊന്നും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നൊന്നേ തൊടാതെയാണ് കിടക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതേപോലെയാണ് മീൻ പീര വെക്കുന്നത് എന്നൊക്കെ എനിക്കറിയാം കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇതുപോലെ നല്ല നല്ല റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.